എന്ത് പറയണ, പറയാണ്ടിരിക്കണ നല്ലതാ. അതിന്റെ കാര്യം പറയണ തന്നെ എനിക്ക് ദേഷ്യ. എന്തെന്നാ പറയണ, പഠിച്ച് നടക്കുന്ന പഠിച്ച് നടക്കുന്ന മക്കളായാലും കുടുംബത്തൊന്നും പണി അറിയാത്ത മക്കളുണ്ടാവും. ഒന്ന് കാലത്ത് മൊബൈലൊന്ന് നൂർത്തി വെച്ചാൽ എല്ലാം അറിയാം. ഉമ്മയൊക്കെ വളർന്ന കാലാണ്. നിന്നെയൊക്കെ ഞാൻ എന്തോരം അടുക്കളയിൽ നിന്നിട്ട് പണി പഠിപ്പിച്ചിക്കണ്. നീ ഒരു കുഴിയപ്പാട്ടിൽ പോയിട്ട് നല്ലപോലെ അമ്മായി നാത്തൂമാരുള്ള അവിടെ ജീവിക്കണില്ലേ? ഏ അത് കാണുമ്പോ എനിക്ക് കൊതിയ മോളെ. എന്തോന്നാ ക്ഷമിക്കണ്, ഈ പറയണ പോലെയല്ല. എണിക്കണ തന്നെ ഒരു പത്ത് മണിക്കാണ്. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് പണി സഹായിക്കുക പറഞ്ഞാൽ ഒന്നും അറിയില്ല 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 അറിയില്ല, ഇങ്ങനെ അറിയില്ല അറിയില്ല എന്ന് മാത്രം പഠിച്ചാൽ മതിയാ? അപ്പുറത്തപ്പുറത്ത് മരുമക്കളെ കൊണ്ടുവന്നിട്ട് എന്തോരം പണിയാ മോളെ. തലക്കമാട്ടിൽ ചായ കൊണ്ട് വെച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കൊതിയാകുക. ഓ, നമ്മളൊരെണ്ണത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ റബ്ബേന്ന് തോന്നിപ്പോവുക. അതേപോലെ വീട്ടിൽ ഭക്ഷണം വെച്ചാൽ അവൾക്ക് പിടിക്കില്ല. ഉമ്മ എന്ത് വെച്ചു കൊടുത്താലും പിടിക്കില്ല. ഒരാഴ്ചയിൽ ഒരു അഞ്ചാറ് ദിവസമെങ്കിലും ഒരു ചെക്ക ചെക്കൻ ഏതാ വരുന്നത് എന്തെന്നൊന്നും എനിക്കറിയില്ല. ഓരോ ചെക്കന്മാർ ബൈക്കിൽ വരും, എന്നിട്ട് ഓരോ പൊതികളെടുത്ത് കൊടുക്കും. അതുകൊണ്ട് അകത്തേക്ക് പോകും. ആ പിന്നെ എന്താ സാധനം എന്ത് എനിക്ക് തരിക, എന്നോട് കാണിക്കും കൂടിയില്ല. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ആ വണ്ടി വന്ന് മുന്നിൽ നിൽക്കും, ചെന്ന് മേടിക്കും, പൈസയും കൊടുക്കും. അതന്നെ എനിക്കറിയുള്ളൂ. പിന്നെ അതെന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. തിന്നണ സാധനമാണോ ഇനി എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒരാഴ്ചയിലൊരു മൂന്ന് നാല് ചെക്കന്മാരെങ്കിലും ആ വണ്ടിക്കാർ വന്നിട്ട് ഇങ്ങനെ കൊടുക്കണ കാണാം. എന്തൊക്കെയോ ഫോണിൽ കൂടി കുത്തി പൊടിച്ചിട്ട് എന്തൊക്കെയൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അവർ കൊണ്ട് കൊടുക്കാന്ന് തോന്നുന്നുണ്ട്. ഇതൊന്നും മോനിക്കറിയില്ലല്ലോ. ആയിക്കോട്ടെ മോളെ, അവള് വാങ്ങിക്കേ തേക്കേ എന്തോ ചെയ്തോട്ടെ, അതിനൊന്നും ഞാൻ പറയണില്ലല്ലോ. നയിക്കുന്ന കാശൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തന്നെ ഉള്ളൂ. എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ വാങ്ങാനും തേക്കാനും തിന്നാനും എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഒരു ഉപകാരം കുടുംബത്തിക്കില്ല. നന്നെയൊക്കെ ഞാൻ അങ്ങനെയാണ് വളർത്തിക്കണത്. നമ്മ വെച്ച തന്നെയല്ലേ നീ തിന്ന് വളർന്ന് നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. അതേപോലെ തന്നെ വേണോ? ഇതതല്ല, ഇത് അവളുടെ പെരുമാറ്റമൊന്നും നിനക്ക് എന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ഉമ്മാനെ കുറ്റാക്കിയിട്ട് എന്നെ പറയുള്ളൂ. ഞാൻ മോളെ അതിന് കുറ്റം പറയല്ല അവളെ. പക്ഷെ അവളുടെ പെരുമാറ്റവും സ്വഭാവ രീതിയും കേട്ടക്ക് കേട്ട സ്വഭാവം. എന്താ പറയാ, മരുമോളല്ലേ, പറയാൻ പറ്റുമോ? അവനില്ലാത്തതല്ലേ. അവനില്ലാത്ത സമയത്ത് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവനുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാ. അവനില്ലല്ലോ. എന്റെ പെണ്ണിനെ ഇട്ടിട്ട് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് അവളെന്തെങ്കിലും കണ്ണീര് പൂങ്കണ്ണീര് വിട്ടാലും അവൻ വിശ്വസിച്ച് പോവില്ലേ? ഒന്നും പറയണ്ട, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിനക്ക് നേരിട്ട് വന്ന് കണ്ടാൽ തന്നെ അറിയാം. ആ ഇനിയിപ്പോ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. ആ പാ നിന്റെ കണ്ണിലേക്കൊക്കെ അവൾ പാവം തന്നെയാ. പക്ഷേ പാവല്ല എന്ന് പറയില്ല. നമ്മളെ കുടുംബത്തെ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുക. ഉമ്മ വെച്ച സാധനങ്ങൾ ഇഷ്ടപ്പെടില്ല, ഒന്നും പറ്റില്ല. ഈ നിലക്ക് പോയാ എന്താ ചെയ്യുക? ഒന്ന് വർത്താനം പറയുക, ചീത്ത പറയുക ചെയ്താൽ പിന്നെ ആ റൂം അന്ത്യയോളം അടഞ്ഞന്നെ കിടക്കുള്ളൂ, തുറക്കില്ല. ഭക്ഷണം കഴിക്കാനും വരില്ല. അത് എന്താ കഴിക്കണേ ഏതെന്ന് എനിക്കറിയില്ല. ഉപ്പ ഇന്നാള് ചോദിക്കണു, എന്തുട്ടാ ഇവളിങ്ങനെ ആ വണ്ടി ബൈക്ക് ബൈക്കുകാരിങ്ങനെ കൊണ്ട് കൊടുക്കണ്ടല്ലോ, അതെന്താ സാധനം? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾ അവളോട് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉപ്പാവും ചോദിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഇതന്നെ അവളുടെ ഇവിടുത്തെ അംഗം, നിനക്കറിയില്ല. അങ്ങനെ പോവുകയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉം. ശരി മോളെ, കുറേ നേരമായി വർത്താനം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിന്നിട്ട് കേക്കിട്ട് കേട്ടാ പിന്നെ അത് മതി. ആ എന്നാ ശരി, മോശം വിളിക്കാട്ടാ. ഉം. ശരി.
ഉമ്മ പാത്രം കഴുകുക, ഞാൻ കഴുകി തരണം ഉമ്മാക്ക്.
ആ ഓ പാത്രം കാലത്തെ പാത്രം കഴുകി തരണോന്ന് കണ്ടറിഞ്ഞേ കണ്ടറിഞ്ഞ് പെൺകുട്ടികൾ ചെയ്യണം. കഴുകുമ്പോ വന്നിട്ട് കഴുകി തരട്ടെ ഉമ്മ എന്ന് പറഞ്ഞിട്ട് വരികയല്ല. എന്താ വിളിച്ചിട്ട് വന്ന ഉദ്ദേശം ഉമ്മാന്ന്? അടുക്കളക്കൊന്നും അങ്ങനെ വരില്ലല്ലോ.
അല്ല, ഞാൻ മന്തി എന്തേലും ഓർഡർ ആക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വരികയായിരുന്നു.
ആ അങ്ങനെ വരട്ടെ. മന്തിയാ?
ഉം.
എന്തിനാ മന്തിയൊക്കെ ഓർഡർ ചെയ്യുന്നേ?
എനിക്കത് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്, കൊറേ ആയില്ലേ കഴിച്ചിട്ട്. അപ്പൊ മേടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടിയും കഴിക്കാലോ.
ഉമ്മ ഇപ്പൊ കാലത്ത് ഉച്ചക്കിലേക്ക് ചോറ് വെച്ചത് എന്ത് ചെയ്യാനാ? മത്തി വാങ്ങി കൂട്ടാൻ വെച്ചിട്ടുണ്ട്, പൊരിക്കാൻ പോണു.
ഇനി ഉമ്മ ഇത് ഉച്ചക്ക് കഴിച്ചിട്ട് വൈകുന്നേരത്തേക്കാണെങ്കിലും ഞാൻ ഓർഡർ ആക്കാം. എന്തായാലും എനിക്ക് മന്തി കഴിക്കണം പോലെയുണ്ട്, എല്ലാവർക്കും കൂടിയും കഴിക്കാലോ.
ഓ മന്തി മന്തി മന്തി. കുടുംബത്തിൽ വെക്കണ ഭക്ഷണം നിനക്ക് പറ്റൂല മോളെ. നിന്റെ വീട്ടില് നീ ആഴ്ചയിലോ ദിവസം കഴിച്ചാലും അതുപോലെ വന്നവിടെ ഒന്നും അതുപോലെ ഒക്കെ കഴിക്കണം എന്നില്ല. ഞങ്ങളിവിടെ എന്താ കഴിക്കണ അതുപോലെ തന്നെ.
എന്തിനാ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ചോദിക്കണുള്ളൂ മന്തി മേടി.
ഇത് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ആഴ്ചയിൽ ഒരാഴ്ച ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഒരു ഒരു വണ്ടിയിൽ ഒരു ചക്കൻ വരുന്നുണ്ടല്ലോ, ഒരു വലിയൊരു പെട്ടിയിലായിട്ട് സാധനങ്ങൾ നീ പോയിട്ട് വാങ്ങിക്കണ്ടല്ലോ അവരടുത്ത്.
അത് ഞാൻ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓർഡർ ആക്കുന്നതല്ലേ, അത് കഴിക്കണമൊന്നുമല്ല.
ആ
ഞാൻ ഇന്ന് മാത്രം മന്തി മേടിച്ചോട്ടെ, ഉമ്മ ഒന്ന് സമ്മതിക്ക്. മീനും അതൊന്നും കളയൊന്നും വേണ്ട, അതൊക്കെ ഒരു
ഇടയ്ക്കിടയ്ക്ക് നീ ഓരോന്ന് ഓർഡർ ചെയ്യുക വാങ്ങുക, ഓർഡർ ചെയ്യുക വാങ്ങുക, ഉള്ളി കൊണ്ടുപോകുക. അതെന്താണ് സാധനം ഏതെന്നൊന്നും നമുക്കറിയണില്ല, നമുക്കൊന്നും അതിനെപ്പറ്റി അറിയുമില്ല. നിങ്ങൾ ഓരോന്ന് ഇട്ട് ഫോണിൽ ഇട്ട് കുത്തുക, അത് കഴിഞ്ഞാൽ ഒരാൾ വരും സാധനം തരും, അങ്ങനെ അകത്ത് കൊണ്ടുപോകും.
ഞാനങ്ങനെ ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ തന്നെ മേടിക്കുന്നത്. ആ കത്രിക ആ ടേബിളൊക്കെ ഞാൻ മേടിച്ചു തന്നെയല്ലേ.
ആ ഇങ്ങനെ പോയാ മോളെ എന്റെ മോൻ നയിക്കണതൊക്കെ ഈ അവർക്ക് കൊടുക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. അതെന്ത് കഷ്ടപ്പാടാ അവിടെ കിടന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് അയക്കണ കാശാണെന്നറിയോ? അവനെ പറയണത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ പൈസ അയക്കണ കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്.
ഞാനിപ്പോ മന്തി വാങ്ങണ്ടേ വാങ്ങണ അമ്മ പറയും.
എന്തോ ചെയ്താ മോൾക്ക് ഇഷ്ടമാണെങ്കിൽ മന്തി മേടിച്ചോ. ഇപ്പൊ എല്ലാം ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ ഓർഡർ ചെയ്യണത്. ഇപ്പൊ ഇത് മാത്രം എന്താ പ്രത്യേകമായിട്ട് വന്ന് ചോദിക്കണ്?
എല്ലാവർക്കും കൂടിയും കഴിക്കാലോന്ന് വെച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്കൊക്കെ അതാ ചാള കറി വെച്ചിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട്, അത് മതി. നിനക്ക്
ഞാനൊരു ഹാഫ് മന്തി ഓർഡർ ആക്കാം, അതെല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടാവും. ഉമ്മ കഴിച്ചു വെക്കുമ്പോ കഴിക്കാത്തതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എനിക്കൊന്നും ഈ മന്തി എന്തെന്ന് നമുക്കൊന്നും പരിചയമില്ല, കണ്ടിട്ട് പോലും ഇല്ല. ഇപ്പൊ നമുക്കൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചോ.
ഇന്ന് കഴിക്കാം, ഞാൻ മേടിച്ചു തരാം. ഉമ്മ മിണ്ടാണ്ടിരിക്ക്.
മന്തി കുടുംബത്ത് കറി വെച്ചതൊന്നും പറ്റൂല.
ഇവിടുത്തെ മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഹലോ ഇക്ക, ബെസ്റ്റ് മന്തി ഷോപ്പല്ലേ? ആ അതെ, എലവത്തൂരിലേക്ക് ഒരു ഹാഫ് മന്തി കൊറി ഇതയക്കുമോ? ഡെലിവറി ഉണ്ടാവൂലേ? ആ ആ വിളിച്ചാൽ മതി, ഞാൻ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം. ആ ശരി ഇക്ക, വൈകുന്നേരം ആകുമ്പത്തേന് എത്തിച്ചാൽ മതി. ആ ശരി എന്നാൽ.
അല്ല, നിങ്ങൾ ഇവിടെ മൊബൈൽ നോക്കിട്ടിരിക്കുക, ഭക്ഷണം കഴിക്കാൻ വന്നിട്ട്.
ഉം, എന്തേ? എല്ലാ മോളെന്തോ ഓർഡർ ആക്കിന്ന് പറഞ്ഞിട്ട് അത് വരട്ടെ, എന്നിട്ട് വല്ലതും കഴിക്കാലോ.
അതെ, ചാള കറിയും വെച്ചിട്ട് ചാള പൊരിച്ചിട്ടുണ്ട്, പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്, ചോറ് കഴിക്കാൻ. പക്ഷെ
അത് നമുക്ക് എപ്പോ വേണമെങ്കിലും കഴിക്കാലോ. ഓർഡർ ആക്കി നിങ്ങൾ വരട്ടെ.
നിങ്ങൾ അതേപോലത്തെ ഉള്ളു. അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, മോളുടെ സ്വഭാവം ഒന്നും ശരിയല്ല. എന്തെങ്കിലും അഷ്ടയിലങ്ങ് അപ്പം പിടിച്ചിട്ട് മൊബൈലിൽ പിടിച്ചിട്ട് നീക്കി വന്നു, ആള് വാങ്ങി, അതിനനുസരിച്ച് നിങ്ങളും തുള്ളാൻ നിൽക്കുകയാണ് അല്ലേ? എന്താ കുടുംബത്തിൽ വെക്കുന്നത് പറ്റൂലേ? കുടുംബത്തിൽ വെച്ചത് ആർക്ക് കൊടുക്കാനാ? ആവശ്യമില്ലാണ്ട് മന്തി കുന്തി പറഞ്ഞിട്ട് നിങ്ങൾ അതേപോലെ നിന്നോ?
മന്തിയാണ് ഓർഡർ ആക്കിയിരിക്കുന്നത്.
ആവോ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് വേണ്ട.
എന്തായാലും വന്ന് വരട്ടെ, ഒന്ന് നോക്കുന്നു.
ഞാൻ എനിക്ക് ഇവിടെ വെച്ചത് ഞാൻ കഴിച്ചോണ്ട് നിങ്ങളെന്തോ ചെയ്യ്. അല്ലെങ്കിൽ അവൻ നയിക്കുന്ന കാശൊക്കെ ഇതിങ്ങനെ തന്നെ പോകുള്ളൂ. മുഖത്ത് വാരി അപ്പാനും ഒരു ഒരാഴ്ചയിൽ ഒരു അഞ്ചാറ് ദിവസം ഈ ഓരോ ചെക്കന്മാര് വന്നിട്ട് ഓരോ പൊതി വാങ്ങി പൊതി വാങ്ങിയിട്ട് വണ്ടി വന്ന് നിൽക്കും, ഓടിച്ചെന്നിട്ട് മേടിക്കും, എന്നിട്ട് അകത്ത് കൊണ്ടുപോകും. എത്ര കണ്ടും കാണാൻ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. എന്തുട്ട് മേക്കപ്പാണ് ഇതൊക്കെ? മേക്കപ്പാണോ ഇനി തിന്നണതാണോ ഒന്നും അറിയില്ല. അത് പൊതി കാണും ഇങ്ങനെ, അത് ഉള്ളിൽ പോയാൽ പിന്നെ വാലടച്ചു. എന്തുട്ട് സാധനം ആർക്കറിയണ്?
അത് ഓർഡർ ആക്കണ ഒക്കെ തിന്നാനുള്ളത്. അതുപോലെ കറക്റ്റ് അത് നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓർഡർ ആക്കും. അല്ലെങ്കിൽ കത്രക്കോലോ അല്ലെങ്കിൽ പിന്നെ അരിയുന്ന സാധനങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളോ അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ അങ്ങനെയൊക്കെ ഓർഡർ ആക്കിയിട്ട് കാണുമ്പോൾ മൊബൈലിൽ കാണുമ്പോൾ അങ്ങനെ വരുത്തിക്കല്ലേ. അതിപ്പോ നല്ല കാര്യമല്ലേ, വീട്ടിലേക്കുള്ള കാര്യമല്ലേ.
നിങ്ങൾ അവളെന്ത് പറഞ്ഞാലും ഒപ്പം നിന്നോ ശരി, അതൊക്കെ ഓർഡർ ചെയ്യാൻ അറിയില്ല.
ഉം.
കുടുംബത്തെ എന്തെങ്കിലും ചെയ്യണം എന്ന് വല്ല ഇതുണ്ടാ? എത്ര മണിക്ക് എണിക്കാന്നറിയോ? ഏ ഇത് കുന്നിക്കാനും ഏത് നേരം മൊബൈല്, ഏത് നേരം മൊബൈല്, ആവശ്യമുള്ളത് മൊബൈലിൽ വിളിച്ച് പറഞ്ഞു വന്നു, എന്തും മൊബൈല്. അതേപോലെ കുടുംബത്തെ അതേപോലെ മൊബൈലിൽ നോക്കിയിട്ട് കണ്ടു പഠിച്ചൂടെ?
അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ചെയ്യാവുന്നുള്ളോ.
ഇന്നത്തെ മക്കളൊക്കെ ഇതില് കണ്ട് പഠിക്കണ ഓരോന്നും. അതേപോലെ തന്നെ വീട്ടില് പണികളും കാര്യങ്ങളൊക്കെ എന്താ ചെയ്യണ, അടുക്കളയിൽ എന്താ ചെയ്യണ, എപ്പോഴും എനിക്ക് വയ്യാണ്ടാകുക. പറഞ്ഞ് പറഞ്ഞ് മട്ടി ഞാന്. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? ഇതപ്പൊ ഇതിന് മാത്രം അടുക്കളയ്ക്ക് വന്നു, ഉമ്മ ഞാനിത് ചെയ്യട്ടെ എന്ന്. അപ്പൊ എന്തിനാ ചെയ്യണേ, അത് കഴിച്ചൂടെന്ന് ചോദിച്ചപ്പോ ഇഷ്ടമുള്ള സാധനം കഴിക്കണം എന്ന് തോന്നി ഞാൻ മൊബൈൽ എടുത്തു ചെയ്തു, ആ വിളിച്ച് പറഞ്ഞു വന്നു. അതേ, ഇതൊക്കെ ഞാൻ കുറച്ച് ശ്രദ്ധിക്കണുണ്ട്. അതുള്ള കാരണമാണ് ഈ നിലക്ക് പോണ്. ഇനിയേ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളും കൂടി കുറച്ച് ശ്രദ്ധിക്ക്, അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾ പൊന്നാര മോളെ പറയുമ്പോ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, അപ്പൊ നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലാവും.
നീ നിന്റെ കാര്യം നോക്കിയേ, വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കുന്നു.
ഉം ഓക്കെ.
എന്തൊരു ശ്രദ്ധിക്കണ.
ആവശ്യമില്ലാണ്ട് വെറുതെ പറയണം.
ശ്ശെ, ഇത് വീട് എവിടെയാ പറഞ്ഞത്? ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ? ഹലോ, ആ ഞങ്ങളേ ബെസ്റ്റ് അൽഫാം മന്തിന്നാണ്. നിങ്ങൾ മന്തി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാന് വീട്ടിലുണ്ട്. നിങ്ങളിപ്പോ എവിടെ ഉണ്ട്?
എലവത്തൂര് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാന്ന് അറിയുന്നില്ല.
എലവത്തൂരുണ്ടല്ലേ? അപ്പൊ നമ്മളെ കുന്നത്താണ് വീട് വരുന്നത്. വാട്ടർ ടാങ്കിന്റെ അടുത്തെന്ന് പറഞ്ഞാല് അറിയാം, ഗഫൂർഖാന്റെ വീട് എന്ന് പറഞ്ഞാൽ മതിട്ടാ. അപ്പം നിങ്ങള് വായോ, വരൂലേ?
ആ ഞാൻ അഡ്രസ്സ് ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടി വിളിച്ചതാ. അത് കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് വരാം. എന്നാൽ വാട്ടർ ടാങ്കിൻ്റെ അടുത്തല്ലേ? ആ ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം. ഏ വീട്, ആ ഈ വീടാ തോന്നുന്നുണ്ട് അല്ലേ? ആ ഇതെന്ത് വാതിലൊക്കെ അടച്ചു കിടക്കണ്ടല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ? ഹലോ, ആ താത്ത പുറത്ത് വന്നിട്ടുണ്ട്, ഡെലിവറീൻ്റെ ആളാണ്.
ആ ഒരു മിനിറ്റ് കേട്ടോ. കൊറേ കറങ്ങി അടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ കുറച്ച് തിരിഞ്ഞു, വഴി എലവത്തൂർ അറിയായിരുന്നു, പക്ഷെ കറക്റ്റ് ഇത് അറിയാണ്ടേ.
ആ നിങ്ങക്ക് ഒ ടി പി ഏതെങ്കിലും പറഞ്ഞു തരാനുണ്ടോ?
ഇല്ല ഊട്ടി അല്ല, നിനക്കെന്നെ കണ്ടപ്പോ മനസ്സിലായില്ലേ?
ഷെഫീഖല്ലേ? ഇപ്പൊ എന്താ ഡെലിവറിക്കാണോ പോണ്?
അതെ. ആ ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്തൊരു പുതിയ ഷോപ്പ് തുടങ്ങിയപ്പോഴേ ഇപ്പൊ ഞാനിപ്പോ അതിനാ പോണത്.
ആ സുഖല്ലേ?
ആ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഉം.
പിന്നെന്താണ് നിന്റെ വിശേഷങ്ങളൊക്കെ?
എന്റെ വിശേഷങ്ങളൊക്കെ നല്ലതന്നെ, കുഴപ്പമൊന്നുമില്ല.
ആ ഇവിടെയാണ് അപ്പൊ വീട് അല്ലേ?
ആ എന്നെ മാരേജ് കഴിഞ്ഞ് കൊടുത്തത് ഇങ്ങടാ.
ആണോ?
ഉം.
ആ, അപ്പൊ ഹസ്ബൻഡൊക്കെയോ?
അവര് ഗൾഫിലാ.
ആണോ?
ഉം.
കുട്ടികള്?
കുട്ടികളായിട്ടില്ല, ആള് ഗൾഫില്.
ആ ആ ശരി ശരി.
ഉം. ഇക്കാക്ക് സുഖല്ലേ?
ഓ ഞാൻ സുഖമായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല. കണ്ടൊരു ഞാൻ പ്രതീക്ഷിച്ചില്ല കാണുന്ന്.
അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം പിന്നെ കണ്ടിട്ടില്ലല്ലോ നമ്മൾ തമ്മില്.
എന്ത് പ്രശ്നം, അതൊന്നും പറയണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കാലല്ലേ.
ഉം.
ഇപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ഓർമ്മയില്ലാത്ത അല്ലെങ്കിൽ പഴയ കാലം. പിന്നെന്താ, പെട്ടെന്ന് ഞാൻ കണ്ടപ്പോഴേ ആകെ ഷോക്കായി പോയി ഞാൻ ഈ ഒരു അവസ്ഥയില് കണ്ടപ്പോ.
ഉം.
പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉപ്പ ഉമ്മ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഇല്ല. ആ എല്ലാവർക്കും സുഖന്നെയാ. അത് അപ്പൊ അത്രയും ബുദ്ധിമുട്ടായിരുന്നല്ലോ, വീട്ടുകാര് അങ്ങനെയൊക്കെ പറഞ്ഞ കാരണം ഇപ്പൊ നമ്മൾ അവിടെ ഇവിടെ ആയിപ്പോയി. അല്ല, നിങ്ങളെ ഇക്കടെ മാരേജ് കഴിഞ്ഞിട്ടിപ്പം എത്രയുണ്ടാവും?
മാരേജ് എനിക്കാ? അന്നത്തെ ആ പ്രശ്നം കഴിഞ്ഞതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു.
അതെന്താ?
അത് വേണ്ട, എന്തിനാ അത് ലൈഫില് ഏഹ് ചില തീരുമാനങ്ങൾ അങ്ങനെ എടുത്തു പോയി. അത് ഞാൻ ഓർത്ത് എടുക്കും, ഒരുപാട് സമയം എടുത്തു ഞാനത് മനസ്സിലാക്കി വരാൻ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു കല്യാണം കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മാനോട് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
ഇതുവരെ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും മനസ്സിലില്ല.
എന്തിനാ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അവനവന്റെ ജീവിതം നശിപ്പിക്കാൻ നിക്കണേ? ഞാനിപ്പോ കണ്ടില്ലേ, ഒരു വീട്ടില് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഇപ്പൊ ദാ അവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും മരുമോളായിട്ട് നിക്കണെ. നിങ്ങൾക്കും അതുപോലെ ഒരു ജീവിതം തേടിക്കൂടെ? വെറുതെ എന്തിനാ ജീവിതം നശിപ്പിക്കാനായിട്ട് മിണ്ടാണ്ടിരിക്കണെ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ നിങ്ങളെ താല്പര്യം, നമുക്കതിലൊന്നും പറയാനില്ല.
അല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മറക്കാൻ ഈസി അല്ലേ? നമുക്കല്ലേ മറക്കാൻ പറ്റാൻ.
ആരാ പറഞ്ഞെല്ലാം മറന്നോന്ന്? മറന്ന പോലെ ജീവിക്കാത്തേ ഉള്ളൂ.
മറന്നിട്ടാണല്ലോ കല്യാണവും കുടുംബക്കാരും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ. നമ്മളല്ലേ കല്യാണവും ഇല്ല, വൈഫില്ല, ആരും ഇല്ല, ഉമ്മ ഉപ്പ ഞാന് അങ്ങനത്തെ ജീവിതമായിട്ട് പോണു. എന്തായാലും കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞില്ലേ? പഴയതൊന്നും ഓർക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മന്തി എന്തായാലും വാങ്ങിച്ചോ.
സ്കാനർ എനിക്ക്, ഞാൻ പൈസ അയച്ചു തരാം.
ഇല്ല, അതിന്റെ കുഴപ്പമില്ല എന്തായാലും.
ഇല്ല, വേണ്ട, കാണിക്കുക, അതൊന്നും കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല, മന്തി വെച്ചോ, പൈസ ഒന്നും വേണ്ട.
നിങ്ങൾ സ്കാനർ കാണിച്ചാ ഞാൻ പൈസ അയച്ചു തരാം.
ഉം. ദേ.
അതെ, എന്റെ ക്യാമറ കുറച്ച് പ്രശ്നമുണ്ട്.
ആ, ഇല്ല കുഴപ്പമില്ല, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഇക്ക, ഞാൻ എന്റെ നമ്പർ പറയാം. വേണ്ട വേണ്ട, ഞാൻ എന്റെ നമ്പർ പറയാം. ഗൂഗിൾ പേയിൽ നിങ്ങളൊരു മെസ്സേജ് വിട്ടാൽ മതി. എന്റെ ക്യാമറ വർക്കാവൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്പർ പറയട്ടെ?
ആ.
തൊണ്ണൂറ്റേഴ് മുപ്പത്താറ് എഴുപത്തിരണ്ട്.
ഉം. ഉം. ആ ആ മതി, സേവ് ആക്കിയിട്ടുണ്ട് കേട്ടാ.
ഉം.
എന്നാ ഞാൻ പോയിക്കോട്ടെ എന്നാ.
ആരോ ആൾ നിൽക്കണ്ടല്ലോ, ഇത് മോളാണല്ലോ നിൽക്കുന്നത്. നമ്പറൊക്കെ കൊടുക്കണ്ടല്ലോ.
എല്ലാവരോടും ചോദിച്ചു പറയും.
ഉം, ഉം.
ദേ നീ എവിടെയാ? ദേ ദേ നീ എവിടെയായിരുന്നു? ഞാൻ എന്തോരം വിളിക്കണ്.
എന്തേ?
നീ പറഞ്ഞ ശരി കേട്ടാ.
എന്ത് ശരി?
എന്ത് ശരിയെന്നാ മരുമകളെ വാച്ച് ചെയ്യാൻ പറഞ്ഞില്ലേ? ഞാൻ ജനലിൽ കൂടെ ഒന്ന് നോക്കിയായിരുന്നു. അപ്പണ്ട് അവര് അങ്ങ് കുറേ നേരമായിട്ട് വർത്താനം പറഞ്ഞ വണ്ടിയിൽ ചെക്കാൻ
അത് ചോറ് കൊടുക്കാൻ വന്ന ചെക്കനാ.
ചോറ് കൊടുക്ക ഇത്ര നേരമാ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയൊക്കെ സംസാരിക്കണ വെച്ചാൽ ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കണത്. എനിക്ക് തോന്നുന്നത് അതൊന്നുമല്ല. എന്നാ ഒരാത്ത നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെ എത്തി നോക്കി എന്നെ കണ്ടത് വണ്ടി എടുത്ത് വേഗം കിട്ടൂന്ന്.
റബ്ബേ, എന്താ കേക്കുന്നത്?
ഇതെന്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ചേർന്നതാണോ ഇതൊക്കെ? ഞാൻ നീ പറഞ്ഞപ്പോ ഞാനൊന്നും കാര്യാക്കിയില്ല. നീ വാച്ച് ചെയ്തപ്പോഴാണ് ഓരോ കാര്യങ്ങൾ ഇപ്പൊ മനസ്സിലായി വരുന്നത്.
ഇപ്പൊ നമ്മുടെ കുടുംബത്തൊക്കെ ചേർന്ന് പക്ഷെ എനിക്ക് ഇത്രക്കുള്ള ഒരു ഇത് പോയില്ല. ഞാൻ ഇവളെന്തൊക്കെയൊക്കെയോ ഓർഡർ ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആരാ എന്തെന്നൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ശ്രദ്ധിക്കീന്ന് പറഞ്ഞത് വേറെ രീതിയിലല്ലേ, ഇങ്ങനത്തതല്ല. ഇങ്ങനത്തെ നിങ്ങള്
പക്ഷെ ഇതൊന്നും അതൊന്നും ഇത് പഴയ കാമുകനാവുണ്ട്.
ഇതൊന്നും ശരിയാവില്ല. ഇത് ഞാൻ ചോദിക്കും എന്റെ മോനെ, അവളോട് ഞാൻ ചോദിക്കും.
ആരോട് ചോദിക്കണ നീ?
അപ്പൊ നിങ്ങക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ?
ദേ നിന്നെ വിളിക്ക, എന്നെ കണ്ടതോ ആ വണ്ടി എടുത്ത് വേഗം പോയി. ഒരു മണിക്കൂറോളം സംസാരിച്ചിരുന്നു.
അപ്പൊ അത്ര ഫോൺ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ മാറുമ്പോ നിങ്ങക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടെ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ കൊറേ നേരം വിളിച്ചു. നീ അടുക്കളയിൽ വന്നിട്ട് എന്ത് ചെയ്തോണ്ടിരിക്കുന്നു? എന്തോരം വിളിച്ചിട്ടാ അവിടെ വന്നിരുന്നു ഞാൻ.
എന്തൊട്ടിപ്പോ അത് എന്തുട്ടാ ഫോൺ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും സംസാരിക്കാൻ മാത്രം ഇത്ര ഒരു ഇത്? എന്തോ ഓർഡർ ചെയ്തു, ഭക്ഷണത്തിന്റെ അങ്ങോട്ട് കൊടുത്തു പോയി. അപ്പൊ എന്തെന്നാ പറയാ?
അത് നീ എന്നും നീ കാണുന്നില്ലല്ലോ അവര് സംസാരിക്കുന്നത്. ഞാനിന്ന് പെട്ടെന്ന് അങ്ങനെ അങ്ങട് ആ വഴി പോയപ്പോ അങ്ങനെ കണ്ടപ്പോ
ഇതൊന്നുണ്ടോ? അല്ല, അത് അങ്ങനെ വിടാൻ പറ്റില്ല. അത് ആരാ എന്താന്ന് ചോദിക്കണല്ലോ. ആരാ എന്താന്ന് ചോദിക്കണം. ആരോട് ചോ ആർക്കാ നീ നമ്പർ കൊടുത്ത് എന്ന് ചോദിക്കണല്ലോ. എന്താ എന്റെ മോനെ അവള് ഇതാക്കാനാ? ഏ,
എന്തായാലും പറ്റില്ല, ഇങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടാ.
അത് ശരിയാവില്ല. അതൊന്നും നമ്മളെ കൂടെ.
അത് വിട്ട് കഴിഞ്ഞാ ലാസ്റ്റ് അവരുടെ കൂടെ ആവും നീ ഓടിപ്പോവാ. ആ
ആ, അവന്റെ കൂടെ ഓടിപ്പോണു. എന്റെ മോനെ ഞാൻ വരുത്തിച്ച് അവളെ കുറ്റി കൊല്ലുന്നതിന് ചെന്ന് ചോദിക്കും.
ആ എന്നാ ഇത് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ കണ്ടപ്പോഴേക്ക് ബോധ്യായത് ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടാ.
ഇതെന്താ മേടിച്ചോണ്ടിരുന്നെ നീ?
ഞാന് ചോറ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മന്തി ഓർഡർ ആക്കാന്ന്, അത് മേടിക്കാൻ പോയതാ.
അല്ല അല്ല, ഈ ചോറ് മേടിക്കാൻ പോയിട്ട് നേരം എന്തായി?
എന്തേ ഞാനിപ്പോ അയാള് കൊടുന്ന് തന്നപ്പോ ഞാൻ മേടിക്കാൻ പോയതാ.
ആരാണത്? ഏതാള്?
അത് ഡെലിവറീന്റെ ആളാമ്മ, ഡെലിവറി ആക്കില്ല.
അയാള് ഏ ഡെലിവറി ആളാണ്. എത്ര നേരമാണ് ഇത്ര നീ അവിടെ നിന്നിട്ട് വർത്താനം പറയണത്? എന്തിത്ര അത്ര മാത്രം വർത്താനം പറയാനുള്ളത്?
ആ ഇക്ക ഞങ്ങളെ വീട്ടിന്റെ അവിടുത്തെയാണ്. അപ്പം എന്റെ കല്യാണം കഴിച്ചിട്ടൊന്നും കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് നിങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് പരിചയമുള്ളവരായതുകൊണ്ട് കുറച്ചു നേരം വർത്താനം പറഞ്ഞെന്ന് അല്ലാണ്ട് വേറൊന്നുമില്ലമ്മ.
ഇത് ശരിയാവില്ല.
ഞാൻ മന്തി
ഉപ്പ വിളിച്ചിട്ട് പറയാ, എന്തിനാ ഫോൺ നമ്പർ നീ കൊടുത്തത്? അവന്റെ ഫോൺ നമ്പർ നീ എന്തിനാ മേടിച്ചത്?
ഞാൻ ആരെയും ഫോൺ നമ്പർ മേടിച്ചിട്ടില്ല. അത് പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഗൂഗിൾ പേയില്.
ആരാ പറഞ്ഞു ഫോൺ നമ്പർ? ഞാൻ കണ്ടല്ലേ.
അല്ല, ഞാൻ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
ഒരു പൈസ അയച്ചു കൊടുക്കുമ്പോ പൈസ കൊടുക്കാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി, അയച്ചു കൊടുത്തില്ല.
ആര്? അങ്ങനെയൊന്നുമില്ല, ഞാൻ പൈസ അയച്ചു കൊടുത്തതേ ഇതിലുണ്ട്, ഞാൻ പൈസ അയച്ചു കൊടുത്തത്.
ആ അതൊക്കെ കള്ളത്തരാട്ടാ.
അതെ, അല്ല, അപ്പൊ ഡെലിവറി ചോറ് കൊണ്ടുവന്ന ചോറ് മേടിക്കുക, പൈസ കൊടുക്കുക, വരിക.
എന്താ നിങ്ങളിങ്ങനെ?
എന്തുട്ട് കുടുംബ ചരിത്രമൊക്കെ?
ഉമ്മ അതെനിക്ക് പരിചയമുള്ള ആളാ, അതുകൊണ്ടല്ലമ്മ നിന്ന് വർത്താനം പറഞ്ഞത്, ഇല്ലാതെ തെറ്റായിട്ടൊന്നും ഇല്ലല്ലോ.
ഇതൊന്നും ശരിയാവില്ലട്ടാ.
എന്ത് വഴി ഒരു മണിക്കൂറോളം വർത്താനം പറഞ്ഞു. ഞാൻ ജനലിൽ കൂടെ നോക്കുമ്പോ കുറേ നേരം വർത്താനം പറഞ്ഞു. കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്.
ഉപ്പ എന്താ ഇങ്ങനെയൊക്കെ പറയണ? ഞാൻ അതിന് മാത്രം തരാം.
എന്നെ കണ്ടതും വണ്ടി എടുത്തു പോയി.
ഞാൻ ചോറ് ഞാൻ മേടിച്ചതാണ് അവരുടെ കയ്യിന്ന്. എനിക്ക് പരിചയമുള്ള എന്റെ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്.
ഈ കുടുംബത്തെ ഇങ്ങനെ പറ്റില്ല ഞാൻ അതാണ് ഞാൻ നിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വാച്ച് ചെയ്തതാ.
നിങ്ങൾ എന്തിനാ എന്നെ ഇല്ലാത്തതിനൊക്കെ ചീത്ത പറഞ്ഞോണ്ടിരിക്കണെ? എനിക്കത് മനസ്സിലാവണില്ല.
ഇല്ലാത്തതിനെ ചീത്ത പറയല്ല, നീ കാണിച്ചത് അങ്ങനെയാ. എന്ത് പരിചയമാണെങ്കിലും ഒരു ആൺകുട്ടി ഒരു ഭക്ഷണം കൊടുത്തരാൻ ഭക്ഷണം വാങ്ങുക, കൊടുക്കുക, വരിക. അല്ലാണ്ട്
അതന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. ആ ഫോൺ നമ്പർ അയച്ചു കൊടുത്തത് ഗൂഗിൾ.
അവൻ്റെ അടുത്തിരുന്നിട്ട് കുടുംബ ചരിത്രമൊക്കെ നിന്നിട്ട് പറയല്ല. പിന്നെ ഫോൺ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, എന്തൊട്ട് സ്വഭാവം അതൊക്കെ.
ഞാൻ അങ്ങനെ തെറ്റായിട്ടൊന്നും ഇല്ല അമ്മ.
തന്നെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇത് നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കണ കേട്ടു, ഇവിടുന്ന് കേട്ടതാ.
ഷോ, ഞാൻ പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ
പൈസ അയച്ചു കൊടുക്കണമെങ്കിൽ സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കുക, നമ്പർ പറഞ്ഞു കൊടുക്കും.
എന്റെ ഫോണിന്റെ ക്യാമറ നശായിക്കപ്പ അതുകൊണ്ടാണ് നമ്പർ പറഞ്ഞു കൊടുത്തത്.
ആ ഈ കുടുംബത്തിലൊന്നും പറ്റില്ല, ഇതൊക്കെ വേറെ വല്ലവരുടെ
നിങ്ങൾ
അതെ, അവനെ വിളിച്ചിട്ടേ കാര്യങ്ങൾ സംസാരിക്കേ.
കുടുംബത്താണെങ്കിലേ അവിടെ അത് സമ്മതിക്കും.
ഇതൊന്നും ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
ആരെ വിളിച്ചിട്ട് പറയുന്നു?
അവനെ വിളിക്കുമ്പോ കാര്യം സംസാരിച്ചിട്ടേ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇങ്ങനെ വിടാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് പറയാറില്ലേ,
എന്തൊരു കഷ്ടത. നിങ്ങൾ പറഞ്ഞു, നിങ്ങളോട് ചോദിച്ചിട്ട് തന്നെയല്ലേ ഞാൻ ഈ ഭക്ഷണം മേടിച്ചത്. ഉമ്മ എന്നിട്ട് എന്നെ ആവശ്യമില്ലാത്ത പേരിൽ ഓരോന്ന് പറയുന്നു.
കൊറേ ആയിട്ടേ കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മരുമകളുടെ സൈഡല്ലേ നിക്കുക.
ഞാനത് കണക്കൂട്ടിയില്ലല്ലോ. ഇപ്പൊ ഡെയിലി ഈ ചെക്കനല്ലേ കൊണ്ടു തരുന്നുള്ളത്.
ഉമ്മ അത് പരിചയമുള്ള ആളായതുകൊണ്ടല്ലേ നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞുണ്ടാക്കണത്? ഞാനങ്ങനെ പഠിച്ചവനാണ് തെറ്റായിട്ട് ഒരു രീതിയിലും അവരോട് വർത്താനം പറഞ്ഞിട്ടില്ല. എനിക്ക് അറിയണ ഒരു ഇക്കയായതുകൊണ്ട് നിന്ന് വർത്താനം പറഞ്ഞു. അതിപ്പോ ഇത്ര വലിയ തെറ്റായി വരുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല.
നല്ല ഉപ്പാനെ കണ്ടത് അവൻ വണ്ടി എടുത്തിട്ട് പോയിന്ന്. ആരാണ് ഇത്ര വലിയ നിന്നെ പരിചയം ഇത്ര പരിചയപ്പെടാനുള്ള ആ ചെക്കൻ ആരാണ്?
എനിക്കറിയില്ല ഉപ്പ എപ്പോ വന്ന്, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ വർത്താനം പറഞ്ഞ് പൈസ അയച്ചു കൊടുത്തു, ഞാൻ ഇങ്ങോട്ട് പോന്നു. ഉപ്പ വന്ന കാര്യം ആ ഇക്ക പോയതൊന്നും എനിക്കറിയില്ല.
ഉപ്പ കൊറേ നേരമായപ്പോ എന്ത് ഇത്ര വലിയ വർത്താനം, പരിചയം ഉണ്ടോ പറഞ്ഞിട്ട് ഉപ്പ അവിടെ നിന്ന് നോക്കി. അവൻ ഉപ്പാനെ കണ്ടതും വേഗം വണ്ടി എടുത്തിട്ട് പോയിന്ന് പറഞ്ഞു. അപ്പൊ എന്തോ കള്ളത്തരമില്ല അതില്, അത് ശരിയാവില്ല.
ഞാൻ മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തേനെ.
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, മോൻ വിളിക്കുമ്പോ മോനോട് ഈ കാര്യങ്ങൾ പറയും. എന്റെ മോനെ
നിങ്ങൾ എന്തൊക്കെയാ
അത് ഞാൻ
നിരപരാധിയാ, എന്റെ മോൻ നിരപരാധിയാണ്, എന്റെ മോനെ അവൾക്ക് തോന്നിയ പോലെ പൈസ അയച്ചു കൊടുത്തിട്ടല്ലേ ഇമ്മാതിരിയൊക്കെ കാണിച്ചു കൂട്ടണത്.
പറഞ്ഞുണ്ടാക്കണേ എനിക്കറിയില്ല.
അതെ, അവനറിയട്ടെ മോളുടെ മല കെട്ടിയോളുടെ സ്വഭാവം. വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്. ഇതൊന്നും ശരിയാകൂല, നമ്മളെ കുടുംബത്തിൽ നടക്കൂല ഇതൊന്നും.
എന്തെന്നാ അമ്മ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ? ഞാൻ എന്തേലും നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്തിട്ടുണ്ടാ?
ആവശ്യമില്ലാത്തല്ല,
ഇത് ദ്രോഹമല്ലേ? ഇങ്ങനെ ഇങ്ങനെ ആരും കാണാണ്ട് വർത്താനം പറഞ്ഞും മൊബൈൽ നമ്പർ കൊടുക്കലൊക്കെ ദ്രോഹമല്ലേ?
എന്ത് വർത്താനം പറഞ്ഞതപ്പ?
ഇത് ശരിയാവില്ല.
ഇതാർക്ക് ചെയ്യുന്ന ദ്രോഹ?
ഇത് നമ്മളെ കുടുംബത്തായിട്ടില്ല അങ്ങനത്തെ ഒരു സ്വഭാവം. വന്നു കയറി പെൺകുട്ടി നീയായിട്ട് ഈ പേര് ദോഷം ഉണ്ടാക്കരുത്. ആ ഒരു ആൺകുട്ടിയോട് വർത്താനം പറയണ തന്നെ പറയണം. പോയ കാര്യം ഇതാ പൈസ ഭക്ഷണം മേടിക്കുക, ഉള്ളിലേക്ക് വരിക. അല്ലാണ്ട് അവൻ്റെ അടുത്ത് നിന്നിട്ട് കുടുംബക്കാർ ചരിത്രമൊക്കെ വർത്താനം പറയല്ല. നീ നീ പറയണ നിനക്ക് പരിചയമുണ്ട് ഞങ്ങളെ വീടിന്റെ അടുത്ത്, ഞങ്ങൾക്കറിയില്ലല്ലോ അത്. ഈ പറയണതല്ലേ ഞങ്ങൾക്കറിയുള്ളൂ.
നിങ്ങൾ എന്റെ വീട്ടുകാരെ വിളിച്ച് ചോദിച്ചു, ഈ ഇക്കാടെ പേര് പറഞ്ഞിട്ട് അവര് എവിടെ സ്ഥലം എന്നൊക്കെ ചോദിച്ചു നോക്കും. എന്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞുതരും. അവർക്ക് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. എനിക്ക് ആരുടെ അടുത്ത് നുണ പറഞ്ഞ് അവരെ പറ്റിച്ചിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ കല്യാണം കഴിച്ച് വന്നത് ഈ വീട്ടിൽ തന്നെയല്ലേ. ഞാൻ എന്റെ ഭർത്താവായിട്ട് ഒരാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ, അത് നിങ്ങളെ മോനെ. ഇനിയിപ്പൊ ഞാൻ എന്താ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്?
എനിക്ക് പലതും പറയാലോ, തെറ്റ് ഭാഗം നിന്റെ ഭാഗത്തല്ലേ. നീ പലതും പറഞ്ഞിട്ട് നിനക്കതിന്ന് രക്ഷപ്പെടാലോ. ഇതൊന്നും പറയണ്ട, നേരം വെളുക്കട്ടെ.
നിങ്ങൾ തീരുമാനിക്കും.
ഇതേ
നാളെ നാളെ ഇതിലൊരു തീരുമാനം എടുക്കാം.
കണ്ണീര് കള്ള കണ്ണീരാ.
കള്ള കണ്ണീര് കള്ള കണ്ണീരൊക്കെ കണ്ടിട്ട് കള്ള കണ്ണീര് കണ്ടിട്ടൊന്നും നമ്മളതിൽ മയങ്ങൂല.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ മോങ്ങും ഇരുന്നിട്ട്.
സ്വഭാവം നല്ല സ്വഭാവമായിരിക്കണം. അല്ലെങ്കിൽ ഈ ഇടയ്ക്കായിട്ട് കുറച്ച് ഇതിന്റെ പോക്കൊന്നും ശരിയല്ല.
പാർസൽ കൊണ്ടുവന്നിരിക്കണം, കൊണ്ടുപോയി തിന്നോ ഒറ്റയ്ക്ക്, നമുക്ക് വേണ്ട.